നാടൻ കലകളും ഗ്രാമഭംഗിയുമായി നാട്ടരങ്ങിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഉത്തരമലബാറിലെ ചില പ്രദേശങ്ങളിൽ കർക്കിടക മാസത്തിൽ കെട്ടിയാടുന്ന കലാരൂപമാണ് ആടിവേടൻ. തെയ്യരൂപത്തിലുള്ള ഈ കലാരൂപം അവതരിപ്പിക്കുന്നത് കാവുകളിലോ ക്ഷേത്രങ്ങളിലോ അല്ല എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്.
പഞ്ഞമാസമായ കർക്കിടകത്തിൽ ഭക്ഷണത്തിനുള്ള വക ഇങ്ങനെ അവർക്ക് ലഭിക്കുന്നു. മഹാഭാരതം വനപർവത്തിൽ പറയുന്ന ഈ കഥ പാണ്ഡവരുടെ വനവാസകാലത്ത് സംഭവിച്ചതാണ്. തപസ് ചെയ്യുന്ന അർജുനനെ പരീക്ഷിക്കാനായി പരമശിവൻ വേടനായും പാർവതി വേടത്തിയായും ഭൂതഗണങ്ങൾ അനുചാരന്മാരായും വേഷം മാറി കാട്ടിലൂടെ നടക്കുമ്പോൾ മൂകൻ എന്ന അസുരൻ ഒരു കാട്ടുപന്നിയുടെ രൂപത്തിൽ അർജുനനെ ആക്രമിക്കാൻ മുന്നിലെത്തി. അവിടെ എത്തിയ ശിവനും അർജുനനും ഒരേ സമയം അമ്പെയ്തതോടെ കാട്ടുപന്നിയെ മൂകാസുരൻ മരിച്ച് അസുരരൂപത്തിലായി മാറുന്നു. തുടർന്ന് പന്നിയെ കൊന്നതിന്റെ അവകാശ തർക്കമായി. അവർ തമ്മിലുള്ള യുദ്ധത്തിൽ വേടന്റെ ദേഹത്ത് അമ്പുകൊള്ളാത്തതിൽ മനംനൊന്ത അർജുനൻ തന്റെ മുന്നിൽ വന്നത് സാക്ഷാൽ പരമശിവനാണെന്ന് തിരിച്ചറിഞ്ഞ് മാപ്പ് ചോദിച്ച് സ്തുതിക്കുന്നു. തുടർന്ന് അർജുനനെ പശുപതാസ്ത്രം നൽകി പരമശിവൻ അനുഗ്രഹിക്കുന്നു.
ശ്രീ പരമേശ്വരൻ വേടരൂപം ധരിക്കുകയാണ്. അതായത് കിരാത വേഷം. ആ വേടരൂപം ധരിച്ച് പോകുന്ന സമയത്ത് പാർവതി പറഞ്ഞു, ഞാനും വരുന്നു പിന്നെ കൂടെ എന്ന്. അങ്ങനെ ശ്രീ പര ശ്രീ പരമേശ്വരനും ശ്രീ പാർവതിയും കൂടി വേടനും വേടനാരിയുമായി കാട്ടിലേക്ക് പോവുകയാണ്.
വീട് വീടാന്തരം കയറിയിറങ്ങുന്ന ഈ തെയ്യക്കോലത്തിന് കർക്കിടകോത്തി എന്നും പേരുണ്ട്.
ചെറിയ കുട്ടിയാണ് വേടൻ വേഷമണിയുക. ചുവന്ന പട്ടുടുത്ത് മെയ്യാഭരണങ്ങളണിഞ്ഞ് തിരുമുടിയിൽ നാഗബിംബവുമാണ് വേടന്റെ വേഷം. പാണ്ഡവരുടെ വനവാസകാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ആദിവേടന്റെ ഇതിവൃത്തം. ഒരു വ്യാഴവട്ടക്കാലത്തെ വനവാസകാലത്തിനിടയിൽ അർജുനൻ ശിവപ്രീതി തേടി പശുപതാസ്ത്രം കരസ്ഥമാക്കാനുള്ള പൂജ തുടങ്ങി. എന്നാൽ തന്റെ ഭക്തനെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ച് മഹേശ്വരനും മഹേശ്വരിയും കിരാതവേഷം പൂണ്ട ആ വനത്തിലെത്തി. തപസ്സിനിടയിൽ ഒരു കാട്ടുപന്നി തന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അർജുനൻ അതിനു നേരെ അസ്ത്രം പ്രയോഗിച്ചു. ഇതുകണ്ട് കിരാതവേഷധാരിയായ പരമശിവനും പന്നിക്കു നേരെ അമ്പെയ്തു. അമ്പേറ്റ് പന്നി നിലത്തു വീണു. പക്ഷേ പന്നിയുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി കിരാതനും അർജുനനും തമ്മിൽ വഴക്കായി. ആ വഴക്ക് യുദ്ധത്തിന് വഴിവെച്ചു.
അങ്ങനെ അർജുനനുടെ അടുത്തെത്തി. അങ്ങനെ ഒരു പന്നിയുടെ കഥയുമായിട്ടാണ് അർജുനൻ്റെ സമീപത്ത് എത്തുന്നത്. അങ്ങനെ ശിവൻ എയ്ത ആ പന്നിയെ എനിക്ക് കിട്ടണമെന്ന് പരമേശ്വരനും ഈ പന്നി എൻ്റെ അടുത്താണ് വന്ന് വീണത് എന്ന് അർജുനനും വാശി പിടിക്കുന്നു. അങ്ങനെ തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നു, അടിപിടിയായി. അങ്ങനെ അസ്ത്രമെടുത്ത് വിജയൻ എയ്യുന്നതായ സമയത്ത് പാർവതി പറഞ്ഞു, നിന്റെ അസ്ത്രമെല്ലാം പുഷ്പമായി പോട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ അർജുനൻ എയ്യുന്ന അസ്ത്രങ്ങളെല്ലാം പുഷ്പമായിട്ട് പൂക്കളായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് കണ്ട് വിജയൻ അവിടെ അസ്ത്രം അവിടെ വെക്കുകയും വില്ലുകൊണ്ട് ശിവന്റെ ത്രിജടയിൽ അടിക്കുകയും ചെയ്യുന്ന സമയത്ത് പരമേശ്വരന്റെ വിശ്വരൂപം കാണുന്നു.
ഉത്തരമലബാറിലെ ഗ്രാമീണ കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ആചാരം കൂടിയാണ് ആടിയും വേടനും.
കിരാതന്റെ അമ്പേറ്റ് വില്ലാളി വീരനാം കുന്തിപുത്രൻ ബോധരഹിതനായി വീണു. പിന്നെ ബോധം തിരിച്ചു വന്നപ്പോൾ വെറുമൊരു കിരാതനോട് ഏറ്റുമുട്ടി അമ്പേറ്റു വീണത് അർജുനനിൽ നാണക്കേടുളവാക്കി. കിരാതനെ തോൽപ്പിക്കുവാനുള്ള ശക്തി നേടുവാനായി വിജയൻ ശിവലിംഗമുണ്ടാക്കി ഗന്ധപുഷ്പാദികൾ അർപ്പിച്ചുകൊണ്ട് പൂജ തുടങ്ങി. പക്ഷേ ശിവലിംഗത്തിൽ അർപ്പിച്ച പുഷ്പങ്ങളെല്ലാം ചെന്ന് വീണത് കിരാതന്റെ മെയ്യിൽ. ഒടുവിൽ ശ്രീപരമേശ്വരനാണ് തന്നെ പരീക്ഷിക്കാൻ കിരാതരൂപിയായി വന്നതെന്ന് മനസ്സിലാക്കിയ അർജുനൻ ഉമാമഹേശ്വരന്മാരുടെ കാൽക്കൽ വീണു നമസ്കരിച്ചു. തന്റെ വത്സനിൽ സംപ്രീതരായ അർദ്ധനാരീശ്വരന്മാർ പാർത്ഥനെ പശുപതാസ്ത്രം സമ്മാനിച്ചുകൊണ്ട് കൈലാസത്തിലേക്ക് മടങ്ങി. മഹാദേവന്റെ ഈ കിരാതരൂപമാണത്രേ ആദിവേടനായി ഗൃഹസന്ദർശനം നടത്തുന്നത്. കർക്കിടകം ഏഴു മുതൽ മലയന്റെ വേടനും പതിനാറ് മുതൽ വണ്ണാന്റെ ആടിവേടനും ഗൃഹസന്ദർശനം നടത്തുന്നു.
വിശ്വരൂപം കണ്ട് അയ്യോ ഭഗവാന് തിരുമേനി അറിഞ്ഞതില്ല, അടിയൻ ചെയ്തുള്ള പാപങ്ങളൊക്കെ പൊറുക്ക വേണം, അടിയൻ ചെയ്തുള്ള പിഴയൊക്കെ പൊറുക്ക വേണം എന്ന് കരുതി ദീർഘദണ്ഡ് നമസ്കാരം ചെയ്യുകയാണ്. അന്നേരം അർജുനനോട് ശ്രീപരമേശ്വരൻ പറഞ്ഞു, അർജുന, നിന്നെ പരീക്ഷിപ്പാൻ വേണ്ടി ഞാൻ എടുത്ത വേഷമാണ് ഇത്. അതുകൊണ്ട് എനിക്ക് സന്തോഷമായി, ഇതാ പാശുപതാസ്ത്രമെന്നും അനുഗ്രഹിച്ച് പാശുപതാസ്ത്രം കൊടുത്ത് അർജുനനെ കാട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഇതാണ് ഈ കിരാത വേഷത്തിൻ്റെ വേടരൂപത്തിൻ്റെ ഐതിഹ്യം. ഈ വേഷം ഇങ്ങനെ ഒഴിച്ചുകൂടാ എന്ന് കരുതി പരമേശ്വരൻ പഞ്ഞമാസത്തിങ്കൽ കർക്കിടക മാസത്തിൽ മനുഷ്യർ ആധിയും വ്യാധിയും പെട്ട് ഉഴലുന്നതായ സമയത്ത് കർക്കിടക മാസത്തിങ്കൽ ഭൂമിയിലേക്ക് വരികയാണ് ഈ വേട വേടരൂപം.
കർക്കിടക രോഗപീഠകൾ അകറ്റുവാനാണ് ആടിവേടൻ കെട്ടിയാടുന്നത്. ഒരു പ്രത്യേക ജനവിഭാഗത്തിന്റെ അവകാശമാണ് ആടിവേടൻ എന്ന കലാരൂപം.
ഓരോ ദേശത്തെയും ജന്മാരി കുടുംബത്തിനാണ് വേടൻ കെട്ടാൻ അനുവാദം. ഒരാൾ വേടന്റെ പുരാവൃത്തം പാടുമ്പോൾ വേടൻ മുറ്റത്തുനിന്ന് മന്ദം മന്ദം മുന്നോട്ടും പിന്നോട്ടും നടനം ചെയ്യും. വീട്ടമ്മ പടിഞ്ഞാറ്റയിൽ വിളക്കു കത്തിച്ചു വെച്ച് കഴിഞ്ഞാൽ പാട്ടു തുടങ്ങുകയായി. രണ്ട് വേടന്മാരുടെയും പുരാവൃത്തം പശുപതാസ്ത്ര കഥയാണ്. തപസ് ചെയ്യുന്ന അർജുനനെ പരീക്ഷിക്കാൻ ശിവനും പാർവതിയും വേടരൂപത്തിൽ പോകുന്ന പുരാണ കഥ. ചേട്ടയെ അകറ്റുന്നത് ഈ തെയ്യങ്ങളാണ്.
കലികിലരി വാരി തിരുമൂടി കരിയേറുക കുറയാതെ നിറനാട് രണ്ടും മക്കാമായി പോകുക മഞ്ഞളുക പോകുക മുളകാരും പിഴിഞ്ഞുക.
അർജുനനെ പരീക്ഷിക്കുവാനായി വേടരൂപത്തിലെത്തിയ ഭഗവാൻ പരമശിവനുമായി ബന്ധപ്പെട്ടാണ് ആടിവേടൻ നിലകൊള്ളുന്നത്.
വീടും പരിസരവും ചാണകം തെളിച്ച് ആദിവേടന്മാർ വരുന്നതിന് മുൻപേ ശുദ്ധീകരിച്ചിരിക്കും. പാട്ടുപാടി പൊലിക്കുമ്പോൾ മലയന്റെ വേടനാണെങ്കിൽ കിണ്ണത്തിൽ കലക്കിയ കറുത്ത ഗുരുസി തെക്കോട്ടും വണ്ണാന്റെ വേടനെങ്കിൽ ചുവന്ന ഗുരുസി വടക്കോട്ടും ഒഴിഞ്ഞു മാറിക്കണം. കരിക്കട്ട കലക്കിയതാണ് കറുത്ത ഗുരുസി. മഞ്ഞളും നൂറും കലക്കിയതാണ് ചുവന്ന ഗുരുസി. ഗുരുസി കലക്കി കുഴിഞ്ഞു മറിക്കുന്നതോടെ വീടും പരിസരവും പരിശുദ്ധമായി എന്നാണ് സങ്കല്പം. ആദിവേടന്മാരെ വരവേൽക്കാൻ നിറപറയും നിലവിളക്കും വെച്ചിരിക്കും. കൂടാതെ മുറത്തിൽ അരി, പച്ചക്കറി, ധാന്യങ്ങൾ, ഉപ്പിലിട്ടത് തുടങ്ങിയ സാധനങ്ങളും വെച്ചിട്ടുണ്ടാകും. ഈ സാധനങ്ങളൊക്കെ വേടനും കൂട്ടർക്കുമുള്ളതാണ്. വെക്കേണ്ട കാഴ്ചവസ്തുക്കളുടെ പട്ടിക പാട്ടിലുണ്ടാകും. അതെല്ലാം തുണി മാറാപ്പിലിട്ട് അടുത്ത വീട്ടിലേക്ക് വേടൻ യാത്രയാകും. കൂടാതെ നെല്ലോ പണമോ കൂടെ വീട്ടുടമസ്ഥർ അവർക്ക് നൽകും.
ചെയ്യുന്നു. അറുമറത്തുമേ കുപ്പായം പൂണ്ടു പരമാവധി കല്ലാങ്കുടികോ തലക്ക് കെട്ടി മുട്ടാതെ വേഷം ചമഞ്ഞു പറഞ്ഞു കൊടുത്തു. നോക്കി ഇളം മുകളിലേറി ചെയ്തു പരിവേട്ടം എടുക്കുമ്പോൾ നായ്ക്കുറവേനും നായാട്ടു.